നമസ്കാരം. ഈ സംവിധായകൻ PT Kunjumuhammad ഒരു പെണ്ണ് കേസിൽപ്പെട്ട്, ആരെങ്കിലും അറിഞ്ഞോ? അതായത് അടുത്ത ആഴ്ചയിൽ തിരുവനന്തപുരത്തൊരു അന്താരാഷ്ട്ര ചലച്ചിത്രമേള വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് അതിൻ്റെ അറേഞ്ച്മെൻറ്റുകളെ പറ്റിയൊക്കെ സംസാരിക്കാൻ ഈ സെലിബ്രിറ്റി സിനിമാ മേഖലയിലുള്ള ആൾക്കാരുടെ ഒരു യോഗം ഉണ്ടായിരുന്നു രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്തുള്ള ഒരു പ്രശസ്ത ഹോട്ടലിൽ. അതിൽ പങ്കെടുക്കാൻ വന്നൊരു യുവ സംവിധായകനോട് ഇയാൾ മോശമായിട്ട് പെരുമാറി, സ്ത്രീത്വത്തെ അപമാനിച്ച്, അതേപോലെ സെക്ഷൽ ഹാരാസ്മെൻറ്റ്, ഇതൊക്കെയാണ് അയാളുടെ പേരിലുള്ള കുറ്റം. രണ്ടാഴ്ചയായി പരാതി പെണ്ണ് കൊടുത്തിട്ട് നമ്മുടെ മുഖ്യമന്ത്രിൻ്റെ അടുത്താട്ടോ ഇതും കൊടുത്തത്. കാരണം സെലിബ്രിറ്റികൾക്ക് നേരിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റും. അങ്ങനെ അവിടെ പരാതിയൊക്കെ കൊടുത്ത് രണ്ടാഴ്ച മുണ്ടില്ല, കാരണം ഇയാൾ ഇടത് സഹയാത്രികനാണ്. അവസാനം പ്രഷർ കൂടിയപ്പോൾ ഇവർ കേസന്വേഷണം ഏറ്റെടുത്ത് പോലീസ് ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് ഇയാളുടെ പേരിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസ് ചാർജ് ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിച്ച് എന്തൊക്കെയോ വകുപ്പുകളൊക്കെ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇയാളാകെ അങ്കലാപ്പില. ഇയാളെന്നിട്ട് പറഞ്ഞ എന്താണെന്നോ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനിന്ന് സ്ത്രീകളുടെ പക്ഷത്ത് സംസാരിക്കുന്ന ആളാണ്, സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ എന്നും നിലകൊണ്ടിട്ടുള്ളൂ, ഒരിക്കലും ഞാൻ സ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കില്ല, സ്ത്രീത്വത്തെ അപമാനിക്കില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, വേണമെങ്കിൽ മാപ്പ് പറയാമെന്ന്. മാപ്പ് പറയാന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? തെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ. നിങ്ങൾ ആരെങ്കിലും ചെയ്യാത്ത തെറ്റിന് മാപ്പ് പറയുമോ? ഞാൻ പറയില്ല, എൻ്റെ തല പോയാൽ പറയില്ല. അപ്പോൾ ഇയാൾ മാപ്പ് പറയാം. പിന്നെ ഇയാൾ പറഞ്ഞു ഞാനൊരു അസുഖം ബാധിച്ച് സുഖമില്ലാത്ത ഒരാളാണ്, പരിഗണന കിട്ടാൻ വേണ്ടി. അതായത് കേസിൽ പെട്ട അപ്പം തന്നെ അസുഖം ഉണ്ടാവും, എങ്ങനെ ഹാർട്ടിന് പ്രോബ്ലം, അങ്ങനെ പെട്ടെന്ന് ആസ്പത്രിയിൽ പോയി കിടക്കാനാണ്. അപ്പോൾ ഏതായാലും കുഞ്ഞുമോനുള്ള ഊണ് റെഡിയായിട്ടുണ്ട്. ഈ പെണ്ണെന്ന് കാണുമ്പോൾ എന്താ ഇവർക്കൊക്കെ ഇത്ര ഇവർക്കൊക്കെ പറ്റുന്ന കുഴപ്പം എന്താണെന്നറിയാം? ആളും തരം നോക്കി കളിക്കാനറിയില്ല, അതാണ് ഇവരുടെ ഫാൾട്ട്. അത് നമ്മൾക്കറിയാം നമുക്ക് ശരിയാവുക ശരിയാകില്ല. അങ്ങനത്തെ ആൾക്കാരോട് ഇടപെട്ട് നോക്കി സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും. ഇത് കാണുന്നിടത്തൊക്കെ ചെന്ന് കൈയിട്ട് വരാൻ നോക്കുമ്പോഴാണ് വാലും മുറിയണത്. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താ?